നമ്മൾ വഴിയിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്ന ബോഗൻവില്ല വെള്ളത്തിലിട്ട് വെച്ചു. വേരൊന്നും വന്നിട്ടില്ല, പക്ഷെ ഇല വിരിഞ്ഞു. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ മാറ്റി നട്ട് കൊടുക്കുകയാണ് കേട്ടോ. നേരമില്ലാത്ത കാരണമാണ് നമ്മൾ ഇതിങ്ങനെ ഇട്ട് വെച്ചത്. ഇതാ
ഒരെണ്ണം നട്ടപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചത്.
വിചാരിച്ചത്. പടുത്തതും ചെറുതായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ആ വരുന്നതൊക്കെ നമ്മളിനി കവറിലാണ് വെക്കുന്നത്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെടികളോ ചെടികളോടുള്ള ഇഷ്ടം കാരണം വഴിയിൽ കിടക്കണതൊക്കെ പറക്കി വെക്കാം, സ്ഥിരം പതിവാ.
ഇത് നമ്മുടെ അവിടെ കറണ്ടിൻ്റെ ആൾക്കാർ വെട്ടിയിട്ടതാണ്.
അപ്പൊ അത് എടുത്തോണ്ട് വന്നു. അപ്പൊ ഇതിലൊന്നും മുള വന്ന് കാണാനില്ല കേട്ടോ, പക്ഷെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് മുളച്ചില്ലെങ്കിലും പിടിക്കുന്നു തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്സ് വരും, അവർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ ഈ ബോഗൻവില്ല. അപ്പൊ അവര് ഇവിടെ വന്നിട്ട് കുറെ ചെടികളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ മഴ പെയ്തിട്ട് വന്നാൽ മതിന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാല് നമ്മളെ ചെടികളൊക്കെ കുറച്ച് നാളത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പോ അതൊന്നും മര്യാദക്ക്
നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ അപ്പൊ മോൾക്ക് ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ?
അപ്പോൾ അവരൊക്കെ ഒന്ന് ഉഷാറായതിന് ശേഷം
അവര് വന്നാ മതിന്ന് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ അവർക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാനും ഇവിടത്തെ ചെടി കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇവിടത്തെ ചെടികളൊക്കെ ഇപ്പൊ ആകെ വെള്ളത്തിന്റെ ക്ഷീണം കൊണ്ടുമൊക്കെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ള കാര്യം എനിക്ക് മാത്രല്ലേ അറിയൂ.
നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ട് കാണുമ്പോൾ അവർക്ക് ഭയങ്കര എന്താ പറയുക ത്രില്ലാണ്.
അപ്പൊ അവര് അവര് വരുന്നതല്ല, ഓൾറെഡി അപ്പോഴേക്ക് നമുക്ക് ഇതെല്ലാം സെറ്റാക്കി എടുക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അവർക്ക് കൊടുക്കുകയും ചെയ്യാം, നമുക്ക് നല്ല പ്ലാന്റ്സ് എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കാത്തിരുന്നത്. ഈ ബോഗൻവില്ലയൊക്കെ ഓൾറെഡി ഇത് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കവറിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഇപ്പം നമ്മൾ നട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഡീനിയത്തിൻ്റെ നമ്മൾ ഐ സിയുവിൽ കയറ്റിയിട്ടുള്ളൊരു ഷോർട്സ് പോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലപ്പ് വെട്ടിയത് നമ്മൾ ഒരു പോട്ടിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നടുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ കമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ആ കമ്പ് ആദ്യം വെച്ചതിന് ശേഷമാണ് മണ്ണ് നിറച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പത്ത് തലപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ നട്ടതിന് ശേഷം അവിടെ ഷെഡിൽ കൊണ്ടുവയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി സാഫൊക്കെ പറ്റിയിട്ടാണ് തേച്ചിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഇതാ നടുന്നു. പിന്നെ അവിടെ കൊണ്ടുവയ്ക്കുന്നതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേര് പിടിക്കാനായിട്ട് ഷെഡിൽ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഭൗമസൂചിക പദവിയിലേക്ക് കയറിയിട്ടുള്ള ഒരു അമരയാണ് ആട്ടുകൊമ്പൻ അമര. ഇതെൻ്റെ വീട്ടിൽ കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മുളയ്ക്കുമോയെന്ന് എനിക്കറിയില്ല. മുമ്പുണ്ടായിരുന്ന വിത്ത്. അപ്പം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഇതിൽ ഇടുകയാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ ഞാൻ കൃഷി ചെയ്തെടുത്തിട്ട് ഉള്ള വിത്താണ്. മുമ്പ് കുറേശ്ശെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ലോണം ഒന്നും കായ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു പരീക്ഷണം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ വെള്ളത്തിൽ കുതിർക്കാനിട്ടിരിക്കുന്ന ജിഫി ബാഗ്. അതായത് തൈകളും വിത്തുകളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അത് ആ ജിഫി ബാഗിൻ്റെ ഫോട്ടോ നമ്മൾ കാണിക്കുക. അത് വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കുതിർന്ന് വരും. അതിന് ശേഷം നമ്മളതിൽ നടുക്കിലൊരു കുഴി കുഴിച്ചിട്ട് ഒരു വല്ല കമ്പി വെച്ചൊരു കുഴി ഉണ്ടാക്കി, ഞാൻ പപ്പട കമ്പിയാണ് ഉപയോഗിച്ചേക്കണേ, അതുകൊണ്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ തൈ അല്ലെങ്കിൽ കമ്പ്, കമ്പാണെങ്കിൽ കമ്പ്, വിത്താണെങ്കിൽ വിത്ത് ഇട്ടിട്ടാണ് നമ്മൾ പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. ഇപ്പം ഈ സമയം എന്ന് പറഞ്ഞാൽ ചൂടൊക്കെ കുറഞ്ഞ് പുതിയ തൈകളും ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ജിഫി ബാഗ് വേണ്ടവർ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്.